asianet ന്യൂസിന്റെ പോയിന്റ് ബ്ലാങ്കിൽ സംസാരിക്കുമ്പോഴാണ് Vinayakan ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഞാനൊരു പുലയനാണ്. ഭീകരമായ താളം എന്റെ ശരീരത്തിലുണ്ട്. ജാതി, മതം, നിറം അതൊന്നും എനിക്ക് തടസ്സമല്ല. ആരും നമ്മളെ പിന്നോട്ട് വലിക്കുന്നില്ല. അത് നമ്മുടെ ചിന്ത മാത്രമാണ്. അപകർഷാബോധം എന്നൊന്നും എനിക്കില്ല. ഒരിക്കലും ഒരു പുലയനാണെന്ന് പറഞ്ഞ് ഞാൻ പിന്നോട്ടും പോവില്ല. kammattipadam വെറും കഥയല്ല, എന്റെ ജീവിതമാണ്. ഞങ്ങളെല്ലാം ഇപ്പോഴും അഴുക്കിലാണ്. ഇങ്ങനെ ഒരു കമ്മട്ടിപ്പാടങ്ങൾ എറണാകുളത്തെമ്പാടുമുണ്ട്. ഒരു അവാർഡ് കിട്ടിയെന്ന് കരുതി ഞാൻ ഒരിക്കലും മാറില്ല. അയ്യങ്കാളിയുടെ ആരാധകനാണ് ഞാൻ. ഫെറാറി കാറിൽ വരാൻ കഴിയുമെങ്കിൽ അതിലും ഞാൻ വരും. വേണമെങ്കിൽ തലയിൽ സ്വർണ്ണക്കിരീടവും വെക്കും. ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് പാടുമ്പോഴും നൃത്തം ചെയ്യുമ്പോഴുമാണ്. കണ്ണൊക്കെ അടഞ്ഞ് നമ്മൾ ഇല്ലാതാവും. പരമമായ സത്യം അതാണെന്നും Vinayakan പറഞ്ഞു. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം പോയിന്റ് ബ്ലാങ്ക് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.